എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചോറ് മുറുക്കുണ്ടാക്കുന്നതും അരിയുണ്ട ഉണ്ടാക്കുന്നതുമാണ്. അമ്മ വന്ന സമയത്ത് ഉണ്ടാക്കിയതാണ് ഈ അരിയുണ്ട. അമ്മയാണ് ഈ അരിയുണ്ട ഉണ്ടാക്കിയത്. ഇത്രയും ദിവസമായിട്ടൊന്നും ഇതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ കുറേ cooking വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഇതുപോലെ ഇടുന്നുണ്ട്. ആദ്യം ചോറ് murukk എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കാണാം. ചിലപ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ചോറൊക്കെ നമുക്ക് ബാക്കി വരും, കുറേ തന്നെ അധികം വരും. അങ്ങനെ അധികം വരുന്ന അവസരങ്ങളിൽ നമുക്ക് ഇതേപോലെ ചോറ് മുറുക്കുണ്ടാക്കാം. ഇത് ചോറ് അധികം വന്നിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കണമെന്നില്ല, അല്ലാതെ ചോറെടുത്തിട്ടും ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അതേപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇവിടെ ഇപ്പം മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് മട്ടയരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. മട്ടയരി തന്നെ എടുക്കണമെന്നില്ല, വേറെ ചോറ് എടുത്താലും മതി. അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് pottukadala എടുത്തു വെച്ചിട്ടുണ്ട്. pottukadala എന്ന് പറയുന്നത് നമ്മൾ ചട്നിക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ കടല, പൊരികടല, pottukadala എന്നൊക്കെ പറയുമല്ലോ. അതേപോലെ കാ ഗ്ലാസ് അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇടിയപ്പ പൊടിയായാലും കുഴപ്പമില്ല, പുട്ടുപൊടിയായാലും കുഴപ്പമില്ല. എത്രയാണോ എരിവ് വേണ്ടത് അതിനാവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി വേണം. മുറുക്കിന് കുറച്ച് കളറ് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. ഒരു നുള്ള് അയമോദകം, ഒരു നുള്ള് കായപ്പൊടി, ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ കരിഞ്ചീരകം. ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ. കരിഞ്ചീരകവും അയമോദകവും കയ്യിലില്ലെങ്കിൽ ചേർക്കണ്ട. ഈ കരിഞ്ചീരകത്തിന് പകരമായിട്ട് ചെറിയ ജീരകം ചേർത്താലും മതി. അയമോദകവും കരിഞ്ചീരകവും ഒക്കെ ചേർക്കുന്നത് നമ്മളിത് എണ്ണയിൽ വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ അത് വയറിന് നല്ലതാണ് ഈ കരിഞ്ചീരകം അയമോദകമൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. പിന്നെ അതിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും കൂടെ ഇതിലേക്ക് കിട്ടും. ആദ്യം എടുത്തു വെച്ച pottukadala നന്നായിട്ട് പൊടിച്ചെടുക്കണം. pottukadala പൊടിച്ചതും പിന്നെ എടുത്തു വെച്ച ചോറ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത് കൂടുതൽ വെള്ളം കൂട്ടി ഒന്നും അരച്ചെടുക്കരുത്, കുറച്ച് വെള്ളമേ കൂട്ടാൻ പാടുള്ളൂ. ഇനി വെള്ളം കൂട്ടാതെ നിങ്ങൾക്ക് അരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുക. എന്നിട്ട് കുഴയ്ക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. എല്ലാം കൂടെ നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. കുഴയ്ക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് ചേർക്കുന്ന സമയത്ത് അതിനൊരു പ്രത്യേക സ്വാദാണ്. സേവാനാഴി എടുത്ത് അതിനകത്തൊരു സ്റ്റാർ ഉണ്ടല്ലോ, ആ ഒരു ചില്ലാണ് മുറുക്കുണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്കാണ് മാവിട്ട് കൊടുക്കുന്നത്. മാവ് അതിനകത്തേക്ക് ഇടുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് ഈ മാവ് ഒട്ടും തന്നെ ആ ചില്ലിനകത്തോ അല്ലെങ്കിൽ ആ സേവാനാഴിക്കകത്തോ ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കില്ല. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ മാവ് അതിനകത്തേക്ക് നിറച്ചു കൊടുക്കാം.
വേറൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് murukk ചുറ്റിയെടുക്കാം. ഇങ്ങനെ അല്ലെങ്കിൽ ചൂടായ എണ്ണയിലേക്ക് തന്നെ നിങ്ങൾ നേരിട്ട് murukk ചുറ്റി കൊടുത്താലും മതി. അതേപോലെ ഇങ്ങനെ വട്ടത്തിൽ മുറുക്കുണ്ടാക്കുന്നില്ലെങ്കിൽ നീളം നീളനായിട്ട് ഉണ്ടാക്കിയാലും മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. എപ്പോഴും ഇതിടുന്ന സമയത്ത് നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇടാൻ. വെളിച്ചെണ്ണയിലാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തിലാന്ന് വെച്ചാൽ ഉണ്ടാക്കാം. murukk ചുറ്റിയെടുക്കുന്ന സമയത്ത് ഇനി ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ നമ്മൾ ഈ murukk കോരിയെടുക്കുന്ന ആ ഒരു തവി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ചുറ്റിയെടുത്താലും മതി. എന്നിട്ടങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതേപോലെ ചെയ്യാം. അധികം വലിയ തീയിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കരുത്, കാരണം അപ്പോൾ ഉള്ളു വെന്ത് കിട്ടില്ല. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എണ്ണ ചൂടാവാതെ ഇടരുത്. നല്ലോണം എണ്ണ ചൂടായിട്ട് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ മുറുക്കിലേക്ക് എണ്ണ നല്ലോണം കുടിച്ചു പോകും. അതുകൊണ്ടാണ് നന്നായിട്ട് ചൂടായിട്ട് ഇടണമെന്ന് പറയുന്നത്. ഇനി അരിയുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. ഒരു ഗ്ലാസ് മട്ടയരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏത് പുഴുങ്ങലരി വേണമെങ്കിലും ഇതിനെടുക്കാം. മട്ടയരി നന്നായിട്ട് കഴുകി ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വാർത്തെടുത്ത ശേഷം ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ ചോക്കനെ വറുത്തെടുക്കണം. ഇവിടെ ഒന്നിച്ചിട്ടിട്ടല്ല വറുത്തെടുത്തിട്ടുള്ളത്, രണ്ട് ഭാഗമായിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചുവന്ന് വരുമ്പം തന്നെ അരി പൊട്ടിത്തുടങ്ങും. അപ്പോൾ ശരിക്കും അതിൻ്റെ പാകമാണത്. അരി ചൂടാറിയ ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. മധുരം എത്രത്തോളം വേണോ അതിനനുസരിച്ച് ശർക്കര എടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു 4 കഷ്ണം ശർക്കരയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ചധികം തന്നെ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. തേങ്ങ എത്ര ചേർക്കുന്നോ അത്രയും സ്വാദ് കൂടും. കുറച്ചധികം തന്നെ തേങ്ങ ചേർത്താൽ നല്ലതാണ്. തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ ശർക്കര പാവ് കാച്ചിയതിന് ശേഷം അതൊഴിച്ചാൽ മതി. ശർക്കര പാവാണ് ഒഴിക്കുന്നതെങ്കിൽ പൊടിയും കൂടെ ഇട്ടതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. തേങ്ങയും ശർക്കരയും കൂടെയുള്ള ഈ ഒരു കൂട്ടിനകത്തേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിക്കുന്നത് വരെ അതൊന്ന് വീണ്ടും അടിച്ചെടുക്കാം. ഏലക്കായോ ജീരകമോ അങ്ങനെ എന്തെങ്കിലും സ്വാദിഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഈ അരിയുണ്ടയ്ക്കകത്ത് അങ്ങനത്തെ സാധനങ്ങളുടെ ഒന്നും സ്വാദ് അത്രയ്ക്ക് തന്നെ ഇഷ്ടമില്ല. അമ്മയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ടാവാം ഇത് വളരെയേറെ സ്വാദുണ്ടായിരുന്നു. യോജിപ്പിച്ച് വെച്ച ഈ ഒരു കൂട്ട് ബാക്കിയുള്ള അരിപ്പൊടിക്കകത്തേക്കും കൂടെ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഓരോ ഉരുളകളാക്കി വെക്കാം. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അത്രയും വലുപ്പത്തിൽ ഉരുളകളാക്കിയെടുക്കാം. പണ്ടൊക്കെ ഇത് ഉരലിനകത്താണ് ഇടിച്ചിട്ട് ചെയ്യാറുള്ളത്. മിക്സിയിൽ നമ്മളിപ്പോൾ എങ്ങനെ ഇട്ടോ അതേപോലെ തന്നെ ഉരലിനകത്ത് ആദ്യം തേങ്ങയിടും. എന്നിട്ട് തേങ്ങ ഒന്ന് ഇടിച്ചെടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് ശർക്കര ഇടും. അതും ഒന്ന് ഇടിച്ചെടുത്ത ശേഷം കുറച്ച് കുറച്ചായിട്ട് പൊടിയിടും. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഉരലിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ ഇടിച്ചെടുക്കും.
എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.